മിക്കിയുടെ കോഴിക്കുഞ്ഞിനെ ശരിയാക്കാൻ നോക്കി. മിക്കി കോഴിക്കുഞ്ഞിന്റെ ഉടുപ്പെല്ലാം ഊരിക്കളഞ്ഞു ഗൈസ്.
ഇത്ര ഉള്ളതില്ല കണ്ട, ഇവക്ക് കുണ്ടിയൊന്നുമില്ല, ഈ കോഴി കുഞ്ഞിനൊന്നുമില്ല.
ഉണ്ട്, നല്ല കോഴി. അമ്മ എന്റെ കൊച്ചിന്റെ കോഴിക്കുഞ്ഞിനെ നശിപ്പിച്ചമ്മ.
കണ്ട, ഇത് വെറും തൊലി. രണ്ട് മറ്റേ
അതിന്റെ ഉടുപ്പെല്ലാം ഊരി കളഞ്ഞ് വസ്ത്രാഭിഷേകം ചെയ്ത്.
കുന്നിക്കുരു എടുത്ത് കളർ അടിച്ച് കണ്ണെന്നും പറഞ്ഞ് വെച്ചിരിക്കുന്നു. കണ്ടോ?
പിന്നെ പാവക്കുട്ടി
ഇത് കറങ്ങിയിട്ട് കറങ്ങുന്ന പോലും ഇല്ല.
നശിപ്പിച്ച്.
എത്ര പാവം.
ഇത് ചത്ത് ഗൈസ്.
Guys, ഇത് മരിച്ചു. ഈ സ്പ്രിങ് മരിച്ചു.
അണ്ണാ ചീത്തയാക്കി.
ഇത്ര ഉണ്ടായിരുന്നോളൂ കോഴിക്കുഞ്ഞ്. ഇതാണ് കോഴിക്കുഞ്ഞ്. എടാ മിക്കി, ഇതാണ്ടാ നിന്റെ കോഴിക്കുഞ്ഞ്. നമുക്ക് അയ്യോ കാലൊന്നും ഇല്ലല്ലോ ഈശ്വര. ഇത് അടയിരിക്കുന്ന കോഴിക്കുഞ്ഞ് കണ്ടാ, കാലകത്തേ ഇരിക്കത്തുള്ളൂ. അപ്പൊ ഇത് അടയിരിക്കുന്ന കോഴിക്കുഞ്ഞ് നോക്കടാ. നീ ഇതെല്ലാം എടുത്തോണ്ട് പോയപ്പോ കാലിന്റെ രണ്ട് കുറ്റി ഇവിടെ ഇരിക്കുമല്ലേ, അതിപ്പോ അടയിരിക്കുന്ന കോഴിക്കുഞ്ഞാ കണ്ട. അയ്യോ എന്റെ കാലിടാ, കാലെടുക്കാൻ പോ, കാലൊട്ടിച്ചട്ടാ. ഞാൻ നിനക്ക് ഒരെണ്ണം മേടിച്ചു തരടാ മിക്കി.
ആ, എനിക്കും.